ആ, അങ്ങ് കാണുന്നല്ലേ?
അത് കൊല്ലം ജില്ലയിലാ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് പോയില്ല, അഴീക്കല്? ഇതിലെ എളുപ്പമാ പോകാനായിട്ട്. ഇതിലെ സ്ട്രീറ്റ് പോകുന്നത് അമൃതപുരി, അതായത് അമൃതാനന്ദമയിയുടെ ഈ അമ്പലത്തിന്റെ.
ആ ആ
ഈ അമ്പലം ആലപ്പുഴ ജില്ല, മുസ്ലിം പള്ളി കൊല്ലം ജില്ല.
അങ്ങനെയാണല്ലേ? രണ്ടും അടുത്തടുത്താണ് താനും.
കൊല്ലം ജില്ല. ആദ്യമായിട്ടല്ലേ കൊല്ലം ജില്ല?
ഇന്നലെ നമ്മൾ കൊല്ലത്ത് കയറിയില്ലേ?
അല്ല, ഈ ഉള്ളിലോട്ട്.
ഇന്നലെ വണ്ടി വന്നല്ലേ?
നമ്മൾ പോകുന്ന ഒരു വലിയ ടൗണാ കരുനാഗപ്പള്ളി. ഇച്ചിരി കൂടി കഴിയുമ്പോ അവിടെ ആകും. ഞാൻ പറഞ്ഞില്ലേ ആ യെസ് ഭാരതി അവിടെ.
ആ, കരുനാഗപ്പള്ളിയാ? ആ ആ
അവിടെ കൂടുതൽ മുസ്ലിംസ് ആണ്.
يلا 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 حلوة قمر ما شاء الله وريني جمالك يلا انت يا.
നേരം പുലരുമ്പോൾ എന്നുടെ കവിളുകളിൽ ഒരു ചുംബനമേ നാഥന്റെ മുന്നിലെനിക്കായി കൈകളുയർത്തി ഒരു ചുംബനമേകും നാഥന്റെ മുന്നിലെനിക്കായി കൈകളുയർത്തി പ്രാർത്ഥനയാകും പകലന്തിയോ അവളില്ലാതൊരു നാളും കഴിയില്ലെൻ പെരിയോനേ. എൻ വീട്ടിലും കുറുമ്പു കാട്ടുന്നൊരു പെണ്ണെനിക്കുമുണ്ടേ.
കേന്ദ്ര സർക്കാരിന്റെയാ.
അതാ കാണുന്നല്ലേ?
ആ പഹയൊക്കെ കാണുന്നത്. ഇവിടുത്തെ തെങ്ങൊക്കെ മഞ്ഞിച്ചിരിക്കും മണ്ടയ്ക്ക്. ഓടിക്കോ ഏതാണ്ടൊക്കെ ഉണ്ട്, അറിയില്ല കറക്റ്റായിട്ട്.
KMM അല്ലേ?
ഈ കാണുന്നെല്ലാം തീരദേശ മേഖലകളാണ്. ഇതിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നതെല്ലാം കടലാണ്, നമുക്ക് കാണാൻ പറ്റത്തില്ല.
ഇച്ചിരി മുമ്പോട്ട് നമുക്ക് കാണാം.
ഇരിക്കാം. എങ്ങോട്ടാ?
എന്ന് പറഞ്ഞില്ലേ ചേച്ചി?
ആ, അത് ഇവിടെയായിരുന്നു ഉത്സവം കാണാൻ വന്നത്.
അത് ഇവിടുന്ന് ഇച്ചിരി ഇച്ചിരി കൂടി പോണം.
ആഹാ, ഉത്സവത്തിനായിട്ട് ഇത്രയും ദൂരം വന്നല്ലേ?
അതാ ഒരു വെറൈറ്റി ഉത്സവം ചേച്ചി.
ആ ആ
ചമയവിള കിടക്കാന്ന് പറയും കൊറ്റംകുളങ്ങര. ഇതിന്റെ ബാക്ക് സൈഡിൽ അമ്പിളി ദേവിയുടെ വീട്.
ആഹാ, ഇതിന്റെ
കൊല്ലം ചവറപ്പാലം.
കുഞ്ഞി പാലാണല്ലോ.
ആലപ്പുഴ കൊല്ലം വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ റോഡാ ഈ അടിയിൽ കൂടി. ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ചേച്ചി, എന്തിന്റെയാന്ന് അറിയത്തില്ല.
നടപ്പാലാണ് അതിന്റെ അപ്പുറത്ത് കാണുന്നത്.
ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ പഠിക്കുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി ചേച്ചി,
ബോട്ടുകളല്ലേ?
ചേച്ചി ഇപ്പുറത്ത് നോക്കിക്കേ, ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ പുറത്തുനിന്നൊക്കെ.
ആ, KSC excavator work പരിശീലനം. മെഷീനുകളുടെ
അല്ലല്ല,
അവിടെ അതാ വീട്.
ആ സോറി ചേച്ചി, നമുക്ക് കുരീപ്പുഴ പള്ളി, അവിടുത്തെ വണ്ടി ഉണ്ട്, നമുക്ക് കടത്ത് കൊണ്ടെന്നാ പറഞ്ഞ്.
അതോ
ഇവിടൊക്കെ അതിന്റെ കൃഷിയുണ്ട് ഈ സൈഡ്.
ഇത് പള്ളി.
തെക്ക് നീണ്ടകര പള്ളി, ഷിബി
നീണ്ടകര പള്ളി അല്ലേ?
നീണ്ടകര ഹാർബർ, അപ്പുറം ശക്തികുളങ്ങര ഹാർബർ.
ആ.
സൈഡിൽ ബോട്ട്, അപ്പുറത്ത് അത് കടൽ, അതാണ് ഹാർബർ. ഇങ്ങനെ ലോങ് ആയിട്ട് 1 കിലോമീറ്ററോളം കിടക്കുന്നുണ്ട്.
കാണാൻ പറ്റത്തില്ല നമുക്ക്.
കാണാം.
നമുക്ക് അവിടേക്ക് ഇറങ്ങുമ്പോൾ കാണാം.
ചെറിയ വണ്ടിയാ.
അല്ലേ? നടുക്ക് തന്നെ ഒരു പള്ളി, കുരിശ് പള്ളി എന്തോന്നല്ലേ അത്?
കുരിശടി, കുരിശടി.
കുരിശടി ചേച്ചി, കുരിശടി.
കുരിശടിയാ, അതിന്റെ നടുക്ക് തന്നെ.
ഇതിനുള്ളിൽ കൂടി ശക്തികുളങ്ങര പള്ളി പോന്നെ. ആ പള്ളിയുടെ കുരിശടിയാണ് ഇത്. രാവിലെയൊക്കെ ഇവിടെ കായൽ ചന്തയുണ്ട്.
ചന്ത, കായൽ ചന്ത, കായല് കായല്.
ആ കായൽ, കടൽ എല്ലാം കായലാണ് മെയിൻ. അതിനപ്പുറം ഹാർബർ, ഫിഷിംഗ് ഹാർബർ. ഇപ്പൊ ഈവനിങ്ങിന് കാണുമായിരിക്കും.
നീണ്ടകരയിൽ ഈവനിങ് നിൽക്കാൻ തോന്നുന്നു.
അഷ്ടമുടിക്കായലത്.
ആലപ്പുഴയാണ് ലോങ്ങസ്റ്റ്, പക്ഷേ ഏറ്റവും ബ്യൂട്ടിഫുൾ കൊല്ലമാണ്. ഇതുപോലത്തെ 2-3 ബ്രിഡ്ജുകളുണ്ട്. നമ്മളത് കവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതിന്റെ ഷോപ്പ് നമ്മൾ കയറി പോവാണ്. കുരീപ്പുഴ പള്ളിയുടെ അവിടെ കുഞ്ഞമ്മയൊക്കെ എപ്പോഴും വരുന്നതാണ്. അപ്പോൾ കുരീപ്പുഴ പള്ളി വലിയ പള്ളിയാണ്.
ഈ പള്ളി ഏതാണ്?
വണ്ടി ഇടാൻ പറ്റുമോ?
ഇവിടെ വണ്ടി ഇടാനാണ് അവർ പറഞ്ഞത്.
അകത്തൊന്നും വണ്ടി ഇടാൻ പറ്റത്തുണ്ടാവില്ലായിരിക്കും.
നമുക്ക് ചോദിക്കാൻ നോ പാർക്കിംഗ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിള്ളേരോട് ചോദിക്കാം, കടത്തി പോകുന്നുണ്ടോ?